ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം സംസാരിക്കുവാൻ തക്കവണ്ണം കർത്താവിൽ ശരണപ്പെടുകയാണ്. കഴിഞ്ഞ അനേകം നാളുകളായി അതിൻ്റെ പിന്നാലെ ആ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് പലവിധമായ തടസ്സങ്ങൾ അതിന് നേരിടുകയുണ്ടായി. ഇന്ന് ദൈവത്തിൻ്റെ കൃപയാൽ അത് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് അത് ചെയ്യുകയാണ്. ഒരു മനുഷ്യൻ സുവിശേഷം കേട്ട് രക്ഷിക്കപ്പെട്ട് പിശാചിൻ്റെ രാജ്യത്തിൽ നിന്ന് ദൈവത്തിൻ്റെ രാജ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ശത്രുവായ പിശാച് അവൻ്റെ നേരെ പല രീതിയിലും അവനെ തകർക്കുവാനുള്ള നീക്കങ്ങൾ ആരംഭിക്കും. പിന്നീട് അവൻ ചെയ്യാൻ ശ്രമിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ വ്യക്തി സ്നാനപ്പെടുക എന്നുള്ളത് ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത്. സ്നാനം എന്ന് പറയുന്നത് അത്ര വലിയ ഒരു മല കയറി പോകുന്നത് പോലെയോ ഒരു ഭാരം ചുമന്ന് പോകുന്നത് പോലെയോ ഒരു കഷ്ടപ്പാടുള്ള കാര്യമൊന്നുമല്ല. എന്നിട്ട് പോലും ആ ഒരു കൽപ്പനയുടെ മേൽ പിശാച് ഭയങ്കരമായിട്ട് ജനത്തെ ഉപയോഗിച്ച് ബ്ലോക്ക് ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ചില സന്ദർഭങ്ങളിൽ സ്നാനം ചെയ്യേണ്ട ശുശ്രൂഷകന്മാരെ പോലും ഭയപ്പെടുത്തി അവർ അത് ചെയ്യാതിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സ്നാനത്തിന് ഇത്രയ്ക്ക് പ്രാധാന്യം ദൈവവചനത്തിൽ കൊടുക്കുന്നുണ്ടോ? എപ്പോഴാണ് ഒരു വ്യക്തി സ്നാനപ്പെടേണ്ടത്? എന്തിനു വേണ്ടിയിട്ടാണ് ജ്ഞാനസ്നാനം എടുക്കേണ്ടത്? അത് ഒരു കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ സ്നാനപ്പെട്ടാൽ പോരെ? അത് പുരുഷനും സ്ത്രീയും സ്നാനപ്പെടണമോ? അത് പുരുഷൻ മാത്രം സ്നാനപ്പെട്ടാൽ മതിയോ? ഇത് കർത്താവ് കൽപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണോ? സ്നാനപ്പെടണമെന്നുള്ളത് കർത്താവിൻ്റെ ഒരു കൽപ്പനയാണോ? അപ്പോസ്തലന്മാര് സ്നാനത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞത്, ചെയ്തത്? അതുപോലെ തന്നെ സ്നാനപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? എപ്പോൾ സ്നാനപ്പെടണം? അതിനുശേഷം എങ്ങനെ നടക്കണം? ഇത്യാദി കാര്യങ്ങളെക്കുറിച്ചുള്ള വചനങ്ങൾ മാത്രം സംസാരിക്കാൻ തക്കവണ്ണം ആഗ്രഹിക്കുകയാണ്. വിശദീകരണത്തിന് പോയാൽ ഒത്തിരി ഈ വീഡിയോ നീണ്ടുപോകും. അതുകൊണ്ട് വചനം മാത്രം, അതിൻ്റെ ബൈബിളിലെ വചനങ്ങൾ മാത്രം പറയുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുകയാണ്. അതിലൊന്നാമത്തെ കാര്യം, ഇത് യേശുക്രിസ്തു കൊടുത്ത ഒരു കൽപ്പനയാണോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഞാൻ രക്ഷിക്കപ്പെട്ടത് 94 ജനുവരി 9-ാം തീയതിയാണ്. പക്ഷെ ഞാൻ സ്നാനപ്പെടുവാനായിട്ട് 2 വർഷമെടുത്തു. കാരണം എന്നോട് സ്നാനത്തെക്കുറിച്ച് സംസാരിച്ച ഒരു വ്യക്തി ആദ്യം പറഞ്ഞത് കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കാത്തവൻ കള്ളനാണ്, കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കാത്തവൻ കള്ളനാണെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ ഒരു കള്ളനെന്ന് വിളിച്ച് പരിഹസിക്കുന്ന ഒരു രീതി ആ ഒരു സഭയിലെ സഹോദരൻ എന്നോട് ചെയ്തു. എനിക്കിത് ബോധ്യം വരാതെ ഞാൻ പോയി വെള്ളത്തിൽ മുങ്ങിയതുകൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്താണ് സ്നാനം? എന്തിനാണ് സ്നാനം? ആരാണ് സ്നാനപ്പെടുത്തേണ്ടത്? ഈ വക കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാതെ കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കാത്തവൻ കള്ളനാണെന്ന് എന്നെ ഭയപ്പെടുത്തുകയും എനിക്കത് ഒരു ഭയങ്കരമായ ഒരു വേദനയായിട്ട് നിലകൊള്ളുകയും ചെയ്തു. എന്നാൽ ഞാൻ അതിനെക്കുറിച്ച് നല്ലൊരു അന്വേഷണത്തിലായിരുന്നു. എന്നാൽ എനിക്ക് കിട്ടിയ ചില വേദ പഠിതാക്കളായിട്ടുള്ള ആളുകളിൽ നിന്ന് എനിക്ക് കിട്ടിയ മറുപടി എന്ന് പറയുന്നത്, ക്രൂശിലെ കള്ളൻ സ്നാനപ്പെട്ടുവോ?
ക്രൂശിലെ കള്ളൻ സ്നാനപ്പെട്ടില്ലെങ്കിലും കർത്താവ് എന്നോട് പറഞ്ഞില്ലേ, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലിരിക്കുമെന്ന് കർത്താവ് പറഞ്ഞില്ലേ? അപ്പോൾ ഒരു മനുഷ്യൻ രക്ഷിക്കപ്പെട്ടാൽ മതി, സ്നാനപ്പെടേണ്ട ആവശ്യമില്ല എന്ന് അങ്ങനെ ഒരു പഠിപ്പിക്കലിൽ 2 വർഷം ഞാൻ പോയി. അപ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു അന്വേഷണം ഉണ്ടായിരുന്നു. ആ സംശയ നിവാരണത്തിന് വേണ്ടി തിരുവെഴുത്തുകളിൽ സ്നാനത്തെക്കുറിച്ച് പഠിക്കുന്ന ഭാഗം മുഴുവൻ ഞാൻ എഴുതാനും അത് നോട്ട് ചെയ്യാനും പഠിക്കാനുമായിട്ട് ആരംഭിച്ചു. അങ്ങനെ റോമാലേഖനം 6-ാം അധ്യായത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവ്, ഈ 2 വർഷം ഈ സ്നാനം വേണ്ട എന്ന് പറഞ്ഞ് നടന്നത് അത് എനിക്ക് അറിവില്ലായ്മ കൊണ്ടാണ്, എനിക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. ഇന്ന് എനിക്കത് മനസ്സിലായിരിക്കുന്നു, ഞാൻ സ്നാനപ്പെടാൻ തയ്യാറാണ്. ആ സമയത്ത് ഞാൻ പോകുന്ന സഭ അത് ശിശു സ്നാനത്തിൽ മാത്രം വിശ്വസിക്കുന്ന ഒരു സഭയായിരുന്നു. എന്നാൽ ഞാൻ കർത്താവിനോട് പറഞ്ഞു, ആര് എന്നെ സ്നേഹിച്ചാലും സ്നേഹിച്ചില്ലെങ്കിലും തള്ളിക്കളഞ്ഞാലും ആ സഭയിൽ കയറ്റിയില്ലെങ്കിലും ഞാൻ സ്നാനപ്പെടുമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഞാൻ പോയി സ്നാനപ്പെടുകയുണ്ടായി. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, സ്നാനം ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അത് യേശുക്രിസ്തു നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് ആദ്യം നോക്കാം. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യം, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചത്. അപ്പൊ യേശു ക്രിസ്തു കൽപ്പിച്ച ഒന്നാണ് സ്നാനം എന്ന് പറയുന്നത്. അത് ദൈവത്തിന്റെ കൽപ്പനയാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അടുത്തൊരു വാക്യം കൂടി വായിക്കാം. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യം, 15-ഉം 16-ഉം. പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. അപ്പോഴും രണ്ടാമത്തെ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും, സ്നാനമേറ്റില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒന്നാമത് നമുക്ക് തിരുവെഴുത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ശിഷ്യന്മാർക്ക് ദൈവം കൊടുത്ത, യേശുക്രിസ്തു കൊടുത്ത ഒരു കൽപ്പനയാണ്, നിങ്ങൾ പുറപ്പെട്ട് സകല സൃഷ്ടിയോടും സുവിശേഷം അറിയിക്കണം, അതിനുശേഷം പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവരെ സ്നാനപ്പെടുത്തണം. ഇനി ഇത് ദൈവത്തിന്റെ ഒരു ആലോചനയാണോ എന്നുള്ളത് നമുക്ക് നോക്കാം. സ്നാനം കർത്താവായ യേശുക്രിസ്തു സ്നാനപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതിനു മുമ്പ് ഒരു മാനസാന്തര സ്നാനം യോഹന്നാൻ സ്നാപകൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ യോഹന്നാൻ സ്നാപകൻ നടത്തിയ മാനസാന്തര സ്നാനം പോലും പരീശന്മാരും ശാസ്ത്രിമാരും ഒക്കെ തള്ളിക്കളഞ്ഞു. അപ്പോൾ അവിടെ തിരുവെഴുത്ത് എന്താ പറയുന്നത് നമുക്ക് നോക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായത്തിന് 29-30. എന്നാൽ ജനമൊക്കെയും ചുങ്കക്കാരും കേട്ടിട്ട് യോഹന്നാന്റെ സ്നാനമേറ്റതിനാൽ ദൈവത്തെ നീതീകരിച്ചു. എങ്കിലും ന്യായശാസ്ത്രിമാരും പരീശന്മാരും അവനാൽ സ്നാനം ഏൽക്കാതെ ദൈവത്തിന്റെ ആലോചന തങ്ങൾക്ക് വൃഥാവാക്കി കളഞ്ഞു. അപ്പൊ സ്നാനം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ആലോചനയാണ്. സ്നാനം എന്ന് പറയുന്നത് ദൈവത്തിന്റെ കൽപ്പനയാണ്. ന്യായശാസ്ത്രിമാര്, ശാസ്ത്രം അറിയാവുന്ന ആളുകൾ, അതായത് ഈ ബൈബിൾ തിരുവെഴുത്ത് പഠിച്ച് പകർത്തി എഴുതി കൊടുക്കുന്ന ആളുകളാണ് ശാസ്ത്രിമാര്. അങ്ങനെയുള്ള ന്യായശാസ്ത്രിമാരും പരീശന്മാരും ദൈവത്തിന്റെ ഈ ആലോചന തള്ളിക്കളഞ്ഞു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ പിതാവായ ദൈവം, കർത്താവായ യേശുക്രിസ്തു നമുക്ക് തന്ന ഒരു കൽപ്പനയാണ് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനപ്പെടുക എന്നുള്ളത്. അടുത്തത് ഇത് ദൈവത്തിന്റെ ഒരു ആലോചനയാണ്. യേശുക്രിസ്തു സ്നാനപ്പെടേണ്ട ഒരു കാര്യവുമില്ല, കാരണം അവൻ പാപം ചെയ്തിട്ടില്ല, അവന്റെ വായിൽ വഞ്ചനയില്ല. എന്നാൽ യേശുക്രിസ്തു യോഹന്നാന്റെ കീഴിൽ സ്നാനപ്പെടുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവന് മാനസാന്തര സ്നാനത്തിന്റെ ആവശ്യമില്ല, അവൻ മാനസാന്തരപ്പെടേണ്ട ഒരു പാപവും ചെയ്തിട്ടില്ല. എന്നാൽ അവിടെ നമുക്ക് ഒരു മുന്നോടിയായി, ഒരു മാതൃകയായി അദ്ദേഹം കർത്താവായ യേശു അത് കാണിച്ചു തരുന്നത് കാണുവാനായിട്ട് സാധിക്കും. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 13-16.
അനന്തരം യോഹന്നാനാൽ സ്നാനമേൽക്കുവാൻ ഗലീലയിൽ നിന്ന് യോർദാൻ കരെ അവന്റെ അടുക്കൽ വന്നു. യോഹന്നാനോ അവനെ വിലക്കി. അനന്തരം യേശു യോഹന്നാനാൽ സ്നാനമേൽക്കുവാൻ ഗലീലയിൽ നിന്ന് യോർദാൻ കരെ അവന്റെ അടുക്കൽ വന്നു. യോഹന്നാനോ അവനെ വിലക്കി, നിന്നാൽ സ്നാനമേൽക്കുവാൻ എനിക്ക് ആവശ്യം, പിന്നെ നീ എൻ്റെ അടുക്കൽ വരുന്നുവോ എന്ന് പറഞ്ഞു. യേശു അവനോട്, ഇപ്പോൾ സമ്മതിക്കാം, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതമെന്ന് ഉത്തരം പറഞ്ഞു. എന്നാലേ അവൻ അവനെ സമ്മതിച്ചു. യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറന്ന് ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി തൻ്റെ മേൽ വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദമുണ്ടായി. അപ്പോൾ പിതാവായ ദൈവത്തിന്റെ ശബ്ദവും പുത്രനായ ക്രിസ്തുവും പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ യേശുക്രിസ്തുവിന്റെ മേൽ ഇറങ്ങി വരുന്നതും കാണുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. അവിടെ ഒരു സമ്മേളനം, മൂന്ന് പേരും കൂടി ഒരുമിച്ചായിരിക്കുന്ന ഒരു സന്ദർഭം അവിടെ ഉണ്ടാകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. യേശുക്രിസ്തു സ്നാനപ്പെടേണ്ട ഒരു കാര്യവുമില്ല. യോഹന്നാൻ തന്നെ ചോദിച്ചു, പറയുകയുണ്ടായി, നീ എൻ്റെ അടുക്കൽ സ്നാനത്തിനായിട്ട് വരുന്നു, നീ എന്നെയാണ് സ്നാനപ്പെടുത്തേണ്ടത്. അപ്പോൾ കർത്താവ് പറഞ്ഞു, ഇപ്പോൾ സമ്മതിക്കുക, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം. ഇത് നമുക്ക് ഒരു മാതൃക കാണിച്ചു തരികയാണ്. കർത്താവ് തൻ്റെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങൾ നമുക്കൊരു മാതൃകയായിട്ട് കാണിച്ചു തരികയാണ്. അപ്പൊ സ്നാനത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് തിരുവെഴുത്തിലൂടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇനി ആരാണ് സ്നാനപ്പെടേണ്ടത്? എല്ലാവരും സ്നാനപ്പെടേണ്ട ആവശ്യമുണ്ടോ? എല്ലാവരും സ്നാനപ്പെടേണ്ട ആവശ്യമില്ല. ആരാണ് സ്നാനപ്പെടേണ്ടത്? അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായത്തിന്റെ 41-ാമത്തെ വാക്യം, അവന്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു. അന്ന് 3000-ത്തോളം പേർ അവരോട് ചേർന്നു. അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടു, കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. അപ്പൊ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം കേട്ട് രക്ഷിക്കപ്പെടുന്ന ആളുകൾ മാത്രമേ സ്നാനപ്പെടേണ്ട കാര്യമുള്ളൂ. അന്ന് 3000 പേര് ഇങ്ങനെ രക്ഷിക്കപ്പെട്ടു. അവരുടെ ഉള്ളിൽ കുത്തുകൊണ്ട്, ദൈവവചനം കേട്ടപ്പോൾ അവരുടെ ഉള്ളിൽ കുത്തുകൊണ്ട് അവർ മാനസാന്തരപ്പെട്ട് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ മാനസാന്തരപ്പെട്ട് ഓരോരുത്തരും സ്നാനമേൽക്കുവാനായിട്ട് പറഞ്ഞു. അങ്ങനെ അവര് സ്നാനമേറ്റു. അതിനുശേഷം അവരെന്ത് ചെയ്തു? അവര് സഭയോട് ചേർന്നു. അവർ അപ്പം നുറുക്കി പ്രാർത്ഥന കഴിച്ചു, കൂട്ടായ്മ ആചരിച്ചു. അവർ സഭയോട് ചേർന്നു. സഭ എന്ന് പറയുമ്പോൾ ലോക്കൽ ചർച്ചുണ്ട്, യൂണിവേഴ്സൽ ചർച്ചുണ്ട്, സാർവത്രിക സഭ. നമുക്കിന്ന് ദൃശ്യമല്ലാത്ത സഭകൾ എല്ലായിടത്തും ഉണ്ട്. നമ്മളിപ്പോ ഒരു സംസ്ഥാനത്തിൽ ജീവിക്കുമ്പോൾ മറ്റ് ഇടങ്ങളിൽ, മറ്റ് രാജ്യങ്ങളിലുള്ള ആളുകളൊക്കെ ഈ വചനം കേട്ട് രക്ഷിക്കപ്പെടുന്നുണ്ട്. അവരെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല, പരിചയപ്പെട്ടിട്ടില്ല. എന്നാൽ അതൊരു യൂണിവേഴ്സൽ ചർച്ചിന്റെ ഭാഗമാണ്, സാർവത്രിക സഭയുടെ ഭാഗമാണ്. എന്നാൽ നമ്മൾ അവരെ എല്ലാവരെയും കാണുന്ന ഒരു ദിവസമുണ്ട്. യേശു കർത്താവ് മധ്യാകാശത്ത് വരുമ്പോൾ നമ്മൾ അവരെ എല്ലാവരെയും കാണും. എന്നാൽ ഒരു ലോക്കൽ ഏരിയയിൽ ഒരു സുവിശേഷകൻ, ഒരു പ്രസംഗം വന്ന് സുവിശേഷം അറിയിച്ച് അയാൾ അവിടെയുള്ള ആളുകൾ രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ അവിടെയുള്ള ലോക്കൽ സഭയോട് ചേർന്ന് വരുന്ന ആളുകൾ അവരെ അപ്പം നുറുക്കിയും കൂട്ടായ്മ ആചരിച്ചും അവര് സ്നാനമേറ്റ് സഭയോട് ചേരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോസ്തലപ്രവൃത്തി 8-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യം, എന്നാൽ ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിന്റെ നാമത്തെയും കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുന്ന ഫിലിപ്പോസിനെ അവർ വിശ്വസിച്ചപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും സ്നാനമേറ്റു. അപ്പോൾ സ്നാനമേൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരും ഏൽക്കണം, സ്ത്രീകളും ഏൽക്കണം. പരിച്ഛേദന എന്ന് പറയുന്ന കർമ്മം അത് പഴയ നിയമത്തിൽ കൊടുത്ത് പുരുഷന്മാർക്ക് മാത്രമായിരുന്നു. എന്നാൽ സ്നാനം എന്ന ഉടമ്പടി ദൈവം മനുഷ്യർക്ക് കൊടുത്തപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും അത് സ്നാനമേൽക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് പറയുന്നില്ല, കുഞ്ഞുങ്ങൾ അവിടെ സ്നാനപ്പെട്ടതായിട്ട് പറയുന്നില്ല. കാരണം ഒരു കുഞ്ഞിന് സ്നാനപ്പെടണമെങ്കിൽ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം കേട്ട് മാനസാന്തരപ്പെടുവാനുള്ള തിരിച്ചറിവും വിവേകമുള്ള സമയത്ത് വേണം അവൻ സ്നാനപ്പെടുവാൻ. അങ്ങനെ ഒരു കുഞ്ഞിന് 90 ദിവസം പ്രായമായ ഒരു കുഞ്ഞിന് സുവിശേഷം കേൾക്കാനുള്ള പ്രാപ്തിയില്ല, മാനസാന്തരപ്പെടുവാനുള്ള അറിവില്ല. അതുകൊണ്ട് ആ കുഞ്ഞിന് ഒരിക്കലും സുവിശേഷം കേട്ട് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടുവാനായിട്ട് കഴിയില്ല. ഇനി ഏത് രീതിയിലാണ് സ്നാനപ്പെടേണ്ടത്? അപ്പോസ്തലപ്രവൃത്തി 8-ാം അധ്യായത്തിന് 36, 39 വാക്യങ്ങൾ. അവർ ഇങ്ങനെ വഴി പോകുമ്പോൾ വെള്ളമുള്ളൊരു സ്ഥലത്ത് എത്തിയപ്പോൾ ഷണ്ടൻ, അതായത് മന്ത്രി, എത്യോപ്യ രാജ്ഞിയുടെ ധനകാര്യമന്ത്രി, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധം എന്ന് പറഞ്ഞു. വെള്ളം തളിച്ചാണെങ്കിൽ അവിടെ ആ തേരിനകത്ത് തന്നെ വെള്ളം ഇരിക്കുന്നുണ്ട്, കുടിക്കാനുള്ള വെള്ളം. അദ്ദേഹം ജെറുസലേമിൽ ആരാധിക്കാൻ പോയിട്ട് മടങ്ങി വരികയാണ്. അപ്പോൾ തേരിലിരുന്ന് യെശയ്യാപ്രവാചകന്റെ പുസ്തകം വായിക്കുകയായിരുന്നു. അപ്പോൾ ഫിലിപ്പോസ് എന്ന് പറയുന്ന സുവിശേഷകനോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, നീ ആ തേരിനോട് ചേർന്ന് നടക്കണം. വളരെ സ്ലോവിലാണ് തേര് പോകുന്നത്. കാരണം ഒരു പുസ്തകം വായിക്കണമെങ്കിൽ ആ തേരിന് സ്പീഡ് എന്തോരം ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെ വായിച്ചുകൊണ്ടിരുന്നു. പക്ഷേ യെശയ്യാപ്രവാചകന്റെ പുസ്തകം വായിച്ചിട്ട് അവന് മനസ്സിലാകുന്നില്ല. അപ്പൊ തേരിനോട് ചേർന്ന് നടന്ന ഫിലിപ്പോസ് നോക്കുമ്പോൾ അവൻ യെശയ്യാപ്രവാചകന്റെ പുസ്തകം വായിക്കുകയാണ്. അപ്പോൾ അവനോട് ചോദിച്ചു, നീ വായിക്കുന്നത് മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അവൻ പറഞ്ഞു, ആരെങ്കിലും പൊരുൾ തിരിച്ചു തരാതെ എനിക്ക് എങ്ങനെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും? അപ്പൊ മന്ത്രി ആയതുകൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല, വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല. ദൈവവചനം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിന്റെ ദാസന്മാർ പൊരുൾ തിരിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ മറ്റൊരു വ്യക്തിക്ക് അത് മനസ്സിലാക്കുവാനായിട്ട് കഴിയുള്ളൂ. അങ്ങനെ അറക്കാൻ കൊണ്ടുപോകുന്ന ആടിനെ പോലെ അവനെ കൊണ്ടുപോയി രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന കുഞ്ഞാടിനെ പോലെ അവൻ വായ തുറക്കായിരുന്നു എന്നുള്ള യെശയ്യാപ്രവാചകന്റെ ഭാഗങ്ങൾ, ഇത് പ്രവാചകൻ ആരെക്കുറിച്ച് പറയുന്നു എന്നുള്ളതിനെ ആസ്പദമാക്കിയുള്ള സുവിശേഷം ഫിലിപ്പോസ് ഈ ഷണ്ടനോട്, ഈ ധനകാര്യമന്ത്രിയോട് അറിയിച്ചു. അപ്പോൾ ആ സുവിശേഷം പറഞ്ഞതിനോടൊപ്പം തന്നെ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടേണ്ട കാര്യവും കൂടി പറഞ്ഞു. അത് ദൈവത്തിന്റെ ഒരു കൽപ്പനയാണെന്ന് പറഞ്ഞു. അങ്ങനെ വഴി പോകയിൽ വെള്ളമുള്ള ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഫിലിപ്പോസ് പറയുകയൊന്നുമല്ല ചെയ്തത്, ഇതാ വെള്ളം, നമുക്ക് സ്നാനമേൽക്കാം, സ്നാനമേറ്റുകൂടെ എന്ന് ഫിലിപ്പോസ് അങ്ങോട്ട് ചോദിക്കുകയൊന്നുമല്ല. എന്നാൽ ഈ ധനകാര്യമന്ത്രി ഫിലിപ്പോസിനോട് പറയുകയാണ്, വെള്ളം കണ്ടപ്പോൾ ഇവിടെ വെള്ളമുണ്ടല്ലോ, ഇപ്പോൾ ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് ധനകാര്യമന്ത്രി ഫിലിപ്പോസിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഫിലിപ്പോസ് പറഞ്ഞു, ഞാൻ കേട്ട സുവിശേഷ പ്രകാരം നീ യേശു കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നെങ്കിൽ ആകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നു. അതിന്റെ അടുത്ത വാക്യങ്ങൾ, യേശുക്രിസ്തു ദൈവത്തിനെന്ന് നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നെങ്കിൽ ആകാമെന്ന് പറഞ്ഞു. യേശുക്രിസ്തു ദൈവത്തിനെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അവൻ ഉത്തരം പറഞ്ഞു. അങ്ങനെ അവൻ തേര് നിർത്തുവാൻ കൽപ്പിച്ച് ഫിലിപ്പോസും ഷണ്ടനും ഇരുവരും വെള്ളത്തിലിറങ്ങി അവൻ അവനെ സ്നാനം കഴിപ്പിച്ചു. അവർ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ കർത്താവിന്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. ഷണ്ടൻ പിന്നെ അവനെ കണ്ടില്ല. അവൻ സന്തോഷിച്ചുകൊണ്ട് തന്റെ വഴിക്ക് പോയി. അപ്പൊ സ്നാനമേറ്റ് കഴിയുമ്പോൾ ഒരു നല്ല മനസ്സാക്ഷി ഉണ്ടാകുന്നു, സന്തോഷമുണ്ടാകുന്നു, ഒരു വലിയ സമാധാനം ഉണ്ടാകുന്നു, യേശുക്രിസ്തുവുമായിട്ടുള്ള ഒരു കൂട്ടായ്മയിലേക്ക് വരുന്നു. അവിടെ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ സുവിശേഷം പറയുന്നതിനോടൊപ്പം തന്നെ സ്നാനത്തെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ ധനകാര്യമന്ത്രി ഈ വെള്ളമുള്ള സ്ഥലം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ സ്നാനമേൽക്കുന്നതിന് തടസ്സമുണ്ടോ എന്ന് ഇങ്ങോട്ട് ചോദിച്ചു. ഇന്ന് പലരും അങ്ങോട്ട് നിർബന്ധിച്ചിട്ടാണ് സ്നാനപ്പെടേണ്ടത് സ്നാനപ്പെടണമെന്ന് ചോദിച്ച് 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 പിന്നെ ആട്ടെ പിന്നെ ആട്ടെ എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടാണ് സ്നാനപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി സ്നാനപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
റോമലേഖനം 6-ാം അധ്യായത്തിന്റെ 3 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? എന്നാൽ നാം അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റ പോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. അവന്റെ മരണത്തിന്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിച്ചവരായെങ്കിൽ പുനരുത്ഥാനത്തിന്റെ സാദൃശ്യത്തോടും ഏകീഭവിക്കും. നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു. നാം യേശുക്രിസ്തുവിനെ വിശ്വസിക്കുമ്പോൾ നമ്മുടെ ജീവിതം കർത്താവായ യേശുക്രിസ്തുവിനെ സമർപ്പിച്ചു കഴിയുമ്പോൾ ഈ പുസ്തകത്തിനകത്ത് നമ്മളൊരു പേപ്പർ വെച്ച് കഴിഞ്ഞാൽ ഈ പുസ്തകം മടക്കി ആ പേപ്പർ ഈ ബുക്ക് കൊണ്ടു നടക്കുമ്പോൾ ഈ ബൈബിളിനുള്ളിൽ ആ കടലാസ് ഇരിക്കുന്നുണ്ടാവും. ഒരു പേപ്പർ അതിൻ്റെ ഉള്ളിൽ മടക്കി വെച്ച് കഴിഞ്ഞാൽ ആ പേപ്പർ അവിടെ ഇരിക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞതുപോലെ 2000 വർഷങ്ങൾക്ക് മുമ്പ് കാൽവരി ക്രൂശിൽ കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചപ്പോൾ നമ്മളത് വിശ്വസിച്ചപ്പോൾ അവനോടുകൂടെ നമ്മളും ക്രൂശിക്കപ്പെട്ടു. അപ്പോൾ നമ്മുടെ പഴയ മനുഷ്യൻ എന്ത് ചെയ്തിട്ടില്ല? അടക്കം ചെയ്തിട്ടില്ല. യേശുക്രിസ്തു ക്രൂശിന്മേൽ കയറി മരിച്ചു, അവനെ അടക്കം ചെയ്തു. മൂന്നാം നാൾ അവൻ ഉയർത്തെഴുന്നേറ്റു. ഇതിന്റെ ഒരു ഉടമ്പടി എന്ന പോലെ നാമും എന്ത് ചെയ്യണം? അവന്റെ മരണ പുനരുത്ഥാനങ്ങളിൽ പങ്കാളിയായി തീരേണ്ടതിന് നമുക്ക് മണ്ണിൽ പോയി അടക്കം ചെയ്തിരിക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് കർത്താവ് നമുക്ക് കാണിച്ചു തന്ന ഒരു മാതൃകയാണ്, കൽപ്പനയാണ്. നാം വെള്ളത്തിൽ മുങ്ങി അവിടുന്ന് ജീവന്റെ പുതുക്കത്തിൽ ഉയർത്തെഴുന്നേറ്റ് നടക്കുന്നത് പോലെ നാം ഉയർന്നു വരുന്ന, പൊങ്ങി വരുന്ന ആ ഒരു സാദൃശ്യത്തോടെ ഏകീഭവിക്കുന്നതാണ് സ്നാനമെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അവന്റെ മരണത്തിന്റെ സാദൃശ്യത്തോടെ നാം ഏകീഭവിച്ചവരായെങ്കിൽ പുനരുത്ഥാനത്തിന്റെ സാദൃശ്യത്തോടും ഏകീഭവിക്കും. നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പഴയ പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോട് കൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു. അപ്പൊ സ്നാനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. യേശുക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനങ്ങളിൽ നാം പങ്കാളിയാകുകയാണ്. നമ്മുടെ പഴയ മനുഷ്യനെ കുഴിച്ചിടുന്നു. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, നാം പുതുതായി തീർന്നു. അപ്പൊ ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യനെ, പഴയ സ്വഭാവങ്ങളെ, പഴയ രീതികളെ, ആചാരങ്ങളെ എല്ലാം ആ വെള്ളത്തിനടിയിൽ വെച്ചതിന് ശേഷം നാം പുതിയ ഒരു സൃഷ്ടിയായിട്ട് യേശുക്രിസ്തുവിനോടൊപ്പം നല്ല മനസാക്ഷിയോടുകൂടി ജീവിക്കുവാൻ തക്കവണ്ണം ഒരു ഉടമ്പടി എടുത്ത് ചെയ്യുന്ന പ്രക്രിയയാണ് സ്നാനമെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോസ്തലനായ പത്രോസ് ഇതിനെക്കുറിച്ച് ഒരു സൂചന മറ്റൊരു രീതിയിൽ പറയുന്നുണ്ട്. പഴയ നിയമത്തിലൊരു ഭാഗം എടുത്തുകൊണ്ട് പറയുന്നുണ്ട്. 1 പത്രോസ് 3:20-21. ആ പെട്ടകത്തിൽ അല്പജനം എന്ന് വെച്ചാൽ 8 പേർ വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു. അത് സ്നാനത്തിന് ഒരു മുൻകുറി. സ്നാനമോ ഇപ്പോൾ ജഡത്തിന്റെ അഴുക്ക് കളയുന്നതായിട്ടല്ല, ദൈവത്തോട് നല്ല മനസ്സാക്ഷിക്കായുള്ള അപേക്ഷയായിട്ടത്രേ. യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്താൽ നമ്മെ രക്ഷിക്കുന്നു. അപ്പൊ സ്നാനം എന്ന് പറയുന്നത് വെള്ളത്തിൽ കുളിച്ച് മുങ്ങിക്കയറി നമ്മുടെ ശരീരത്തിന്റെ അഴുക്ക് കളയുന്ന ഒരു പ്രക്രിയയല്ല സ്നാനം കൊണ്ട് നടക്കുന്നത്. വെള്ളത്തിൽ നമ്മൾ മുങ്ങുമ്പോൾ നമ്മുടെ ഈ ബോഡിയുടെ അഴുക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കുളിയല്ല സ്നാനം എന്ന് പറയുന്നത്. പിന്നെ എന്താണ് അത്? യേശുക്രിസ്തുവിന്റെ ശരീരത്തോട് നാം അനുരൂപപ്പെടുമ്പോൾ, അവന്റെ പുനരുത്ഥാനത്തിന്റെ രൂപത്തോട് നാം ഏകീഭവിക്കുമ്പോൾ നമുക്കൊരു നല്ല മനസ്സാക്ഷി ലഭിക്കുകയും നാം കർത്താവിനോട് ചേർന്ന് നടക്കുകയും ചെയ്യുന്ന ഒരു അനുഭവത്തെയാണ് സ്നാനമെന്ന് പറയുന്നത്. ക്രിസ്തീയ സ്നാനത്തിന് സമാനമായ ഒരു മുൻകാല സംഭവം പത്രോസ് അവിടെ നമുക്ക് എടുത്തു കാണിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. അതെന്താണ്?
അതായത് ആ പെട്ടകത്തിൽ അല്പജനം എന്ന് വെച്ചാൽ 8 പേർ. ഏതാണ് ആ പെട്ടകം? നമുക്കറിയാം, നോഹയുടെ കാലത്ത് ഒരു ജലപ്രളയമുണ്ടായി. ആ ജലപ്രളയം ഉണ്ടായപ്പോൾ നോഹ, നോഹയുടെ ഭാര്യ, നോഹയുടെ 3 മക്കള്, നോഹയുടെ 3 മക്കളുടെ ഭാര്യമാര്, അങ്ങനെ 8 പേർ മാത്രമാണ് ആ പെട്ടകത്തിൽ കയറി രക്ഷ പ്രാപിച്ചത്. ആ പെട്ടകം ഒരു രക്ഷയ്ക്ക് സമാനമായതും എന്നാൽ ആ വെള്ളം ഒരു ന്യായവിധിക്ക് സമാനമായതുമായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതായത് ന്യായം വിധിക്കപ്പെട്ട ഒരു കൂട്ടം ജനം വെള്ളത്തിനടിയിലേക്ക് മുങ്ങിപ്പോയപ്പോൾ ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെട്ട 8 പേർ ആ പെട്ടകത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു എന്ന് പത്രോസ് അപ്പോസ്തലൻ നമുക്ക് പറഞ്ഞു തരികയാണ്. ഈ ഭൂമിയിൽ ലോകം, സകല ലോകവും ന്യായവിധിയിൽ കിടക്കുകയാണ്. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യനായിട്ട് നിയമിച്ചു വെച്ചിരിക്കുന്നു. അങ്ങനെ ന്യായവിധിയിൽ നിന്ന് ഒരു മനുഷ്യൻ സുവിശേഷം കേട്ട് രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ അവൻ ആ പെട്ടകത്തോട് സദൃശ്യമായി അവൻ ഈ പാപം പിടിച്ച ലോകത്തില്, ഈ നാശം പിടിച്ച ലോകത്തില്, ഈ ന്യായം വിധിക്കപ്പെട്ട ലോകത്തിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു വരുന്നതിനെ സൂചിപ്പിക്കുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ നമുക്ക് പറഞ്ഞു തരുന്നത് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ സ്നാനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ദൈവത്തിന്റെ കൽപ്പനയാണ്, ദൈവത്തിന്റെ ആലോചനയാണ്, കർത്താവ് കാണിച്ചെന്ന മാതൃകയാണ്, അപ്പോസ്തലന്മാര് തന്റെ ലേഖനത്തിൽ രേഖയാക്കി നൽകിയിട്ടുള്ളതാണ്. നമുക്ക് വിശ്വസിക്കുകയും സ്നാനപ്പെടുകയും ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഒരുവൻ രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമായില്ല, അവൻ സ്നാനപ്പെടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ സ്നാനത്തെ പിശാച് തടുക്കുന്നതിന്റെ കാരണം, ഒരു മനുഷ്യൻ യേശുക്രിസ്തുവിന്റെ മരണപുനരുത്ഥാനങ്ങളിൽ ഏകീഭവിക്കുന്നത് അവന് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. അവന്റെ റോമലേഖനം 6-ാം അധ്യായത്തിൽ പറയുന്ന പോലെ അവന്റെ പഴയ മനുഷ്യനെ അടക്കം ചെയ്ത് അവൻ ന്യായവിധിയിൽ നിന്ന് വെളിയിലേക്ക് വരുന്ന ആ ഒരു സംഭവം പിശാച് മറച്ചു വെക്കുന്നു. അത് ആളുകളെ കൊണ്ട് ശിശുസ്നാനം മതി എന്ന് പറഞ്ഞ് വെള്ളം തെളിപ്പിച്ചൊക്കെ സ്നാനപ്പെടുത്തുന്നു. ഒരു കൊച്ചു കുഞ്ഞിന് 2 വയസ്സോ 3 വയസ്സോ 90 ദിവസമോ പ്രായമുള്ള കുഞ്ഞിന് സുവിശേഷം കേൾക്കാനുള്ള ബുദ്ധിയോ ജ്ഞാനമോ ഒന്നുമില്ല. നമുക്കത് സാമാന്യ രീതിയിൽ ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ പിശാച് അതിനെ ഭയങ്കരമായിട്ട് തടുക്കുന്നു. കുടുംബത്തിലുള്ള ആളുകൾ അതിനെ ഭയങ്കരമായിട്ട് തടുക്കുന്നു. വേറെ എന്ത് കാര്യം ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ സ്നാനപ്പെടുവാനായിട്ട് പിശാചും ജനങ്ങളും ഭയങ്കരമായിട്ട് മനുഷ്യനെ ഭയപ്പെടുത്തുകയും ഭീതിപ്പെടുത്തുകയും ചെയ്യുന്നത് കാണുവാനായിട്ട് സാധിക്കും. പക്ഷെ സ്നാനപ്പെടുന്നതോടുകൂടി ഈ ഭയമെല്ലാം മാറിപ്പോകും. അവർക്ക് പിന്നെ ഒന്നും ചെയ്യുവാനായിട്ട് സാധിക്കില്ല. ചില ആളുകളൊക്കെ പോയി ഒളിച്ചും പാത്ത് സ്നാനപ്പെടുന്നുണ്ട്. അങ്ങനെ സ്നാനപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. സ്നാനം ദൈവത്തിന് കൽപ്പനയാണ്. അതൊരു സാക്ഷ്യത്തോടു കൂടി പരസ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ചില സഭകളിൽ രക്ഷയുടെ സുവിശേഷം അറിയിക്കുന്ന ചില സഭകളുണ്ട്. പക്ഷെ അവിടെ ശിശുസ്നാനം മാത്രമേ ഉള്ളൂ, മുതിർന്നവർക്കുള്ള സ്നാനം അവിടെ ഇല്ല. അങ്ങനെയുള്ള ആളുകൾ വളരെ കഷ്ടപ്പെടുന്നവരുണ്ട്. കാരണം അവർക്ക് സത്യം അറിയാം, പക്ഷെ അവിടെയുള്ളവർ സ്നാനത്തിന് തയ്യാറല്ല. അവരെ പുറത്തു പോയി സ്നാനപ്പെടണമെങ്കിൽ, ചില മറ്റുള്ള സഭകളിൽ പോയി സ്നാനപ്പെടണമെങ്കിൽ ആ സഭയിലേക്ക് ചേരാതെ അവർ സ്നാനപ്പെടുത്തുകയുമില്ല. ഇങ്ങനെ വിഷമിക്കുന്ന അനേക വിശ്വാസികൾ അനേക മറ്റേ വേർപെട്ട സഭാ വിഭാഗങ്ങളിലുണ്ട്. കാരണം ചില സഭകളിൽ സുവിശേഷമൊക്കെ വ്യക്തമായിട്ട് പറയുന്നു, പഠിപ്പിക്കുന്നു, രക്ഷിക്കപ്പെടുന്നു. പക്ഷേ അവിടെ ശിശു സ്നാനം മാത്രമാണുള്ളത്. അങ്ങനെയുള്ള സഭകളിലുള്ള സഹോദരന്മാരോടും സഹോദരിമാരോടും എനിക്ക് ഒരു കാര്യം പറയാനായിട്ടുണ്ട്. എൻ്റെ ആ ക്രിസ്തീയ ജീവിതത്തിന്റെ ആരംഭ കാലഘട്ടത്തിൽ ഞാൻ ഈ വേദന അനുഭവിച്ചതാണ്. നിങ്ങൾക്ക് സ്നാനപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സാക്ഷ്യം എന്നെ വ്യക്തമായിട്ട് അറിയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അടുക്കൽ വന്ന് ഞാൻ നിങ്ങളെ സ്നാനപ്പെടുന്നതായിരിക്കും. ദൈവത്തിന്റെ ഒരു ദാസൻ എന്നുള്ള നിലയിൽ ദൈവം തന്ന കൃപാവരം എനിക്ക് ഉള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വന്ന് സ്നാനപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അതിന് തയ്യാറുള്ളവരെ എന്നെ വിളിക്കുകയും കോൺടാക്ട് ചെയ്താലും നിങ്ങൾ രക്ഷിക്കപ്പെട്ടു എന്നുള്ളതിന്റെ കൃത്യമായ സാക്ഷ്യം ഉണ്ടായിരിക്കണം.
അങ്ങനെ ഒരു ബോധ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങളെ സ്നാനപ്പെടുത്തുന്നില്ല എങ്കിൽ അത് സ്നാനപ്പെടുത്തുവാൻ ഞാൻ തയ്യാറാണ്. അതിന് ഞാൻ ദൈവത്തിൽ ആശ്രയിച്ച് നിങ്ങളോട് സംസാരിക്കുകയാണ്. അങ്ങനെ ആരെങ്കിലും വേദനപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു ശുശ്രൂഷയ്ക്ക് ഞാൻ തയ്യാറാണെന്നുള്ള വിവരം അറിയിക്കുകയാണ്. അപ്പോൾ സ്നാനം വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഞാൻ സ്നാനപ്പെടുത്തിയിട്ടുണ്ട്. സ്നാനം വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അതിനെ ആരും നിസ്സാരവൽക്കരിക്കല്ലേ. അതുകൊണ്ട് ദൈവവചനത്തിന്റെ മുൻപിൽ നമുക്ക് നമ്മെ തന്നെ താഴ്ത്തി ദൈവകൽപ്പനകൾ അനുസരിക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെന്ന് വചനം കേട്ട ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, നിന്റെ വചനം അതിരുവായ്ത്തലയുള്ള വാളിനേക്കാൾ മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർതിരിക്കും വരെ തുളച്ചെല്ലുന്നതുമായിട്ടുള്ള ദൈവത്തിന്റെ വചനമാണ് കർത്താവ്. ഇന്ന് വചനം കേട്ട മക്കളെ നീ അനുഗ്രഹിക്കണമേ. ചില ജീവിതങ്ങൾ സംശയത്തിന്റെ ആനുകൂല്യത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് ഇന്ന് അവരോട് സ്പഷ്ടമായിട്ടും സംസാരിക്കണമെന്ന് പ്രാർത്ഥന. നിന്റെ വചനം സത്യമാണ് കർത്താവ്. നിന്റെ വചനം അഴിച്ച് പഠിപ്പിക്കുന്നവൻ കള്ളനെന്നാണ് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നത് കർത്താവ്. ദൈവമേ, നിന്റെ വചനത്തെ യഥാർത്ഥമായിട്ട് പ്രസംഗിക്കുവാൻ നിന്റെ ദാസന്മാർക്ക് കൃപ കൊടുക്കണം. എനിക്കും കൃപ തന്നതിനായിട്ട് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു കർത്താവെ. അതുകൊണ്ട് ഇന്ന് വചനം കേട്ട മക്കളെ അനുഗ്രഹിക്കണം. സ്നാനപ്പെടുവാനായിട്ട് ഒരുങ്ങിയിരിക്കുന്ന ആളുകളെ പിശാച് തടുക്കുന്നുണ്ടെങ്കിൽ കർത്താവെ, സ്നാനപ്പെടുവാനുള്ള ഒരു മനസ്സൊരുക്ക് അവർക്ക് കൊടുക്കണമേ. ദൈവകൽപ്പന, ദൈവത്തിന്റെ ആലോചന, ദൈവം കർത്താവ് കാണിച്ചു തന്ന മാതൃക അതെല്ലാം പിൻപറ്റി അത് ചെയ്യുവാനായിട്ട് ഉടമ്പടിയിലേക്ക് വരുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തർക്കായിട്ടും പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ മേൽ അങ്ങ് കരുണ കാണിക്കണം, അവരുടെ ആവശ്യങ്ങളുടെ മേൽ കൂടെ ഇരിക്കണം, അവരെ വഴി നടത്തണം, എല്ലാ നിലയിലും അവരെ മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം മഹത്വം എടുത്താട്ടെ. എല്ലാം അടിയങ്ങൾക്ക് വേണ്ടി ജീവൻ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.